മകളുടെ കരൾ സ്വീകരിക്കാൻ കാത്തു നിൽക്കാതെ നടൻ വിഷ്ണു പ്രസാദ് യാത്രയായിരിക്കുകയാണ്. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് നടൻ മരിക്കുന്നത്. ആരോഗ്യാവസ്ഥ തീർത്തും മോശമായതുകൊണ്ട് തന്നെ കരൾ മാറ്റിവെക്കാതെ മറ്റൊരു മാർഗമില്ലെന്ന് ആശുപത്രിയിൽ നിന്നും വിഷ്ണുവിനെയും കുടുംബത്തിനെയും അറിയിച്ചതാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കത്തിലായിരുന്നു കുടുംബവും സഹപ്രവർത്തകരും. കരൾ നൽകാൻ മകൾ തയ്യാറായിരുന്നെങ്കിലും ചികിത്സയ്ക്കായി ഭീമമായ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു. ചികിത്സയ്ക്കായി ഏകദേശം മുപ്പത് ലക്ഷം രൂപയോളം ചെലവ് വരും. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ അടിയന്തര സഹായവുമായി ഒരു തുക നൽകിയിരുന്നു. പിന്നീട് വിഷ്ണുവിന്റെയും സുഹൃത്തുക്കളും മറ്റും ഓൺലൈൻ ചാരിറ്റി ഫണ്ടിലൂടെയും തുക കണ്ടെത്താൻ ശ്രമിക്കുകയുണ്ടായി. അതിനുള്ള തുക സമാഹരിക്കുന്നതിനിടെയാണ് രോഗം മൂർച്ഛിക്കുന്നത്. സിനിമകളിലൂടെയും സീരിയലുകളിലൂടെയും പ്രേക്ഷക ശ്രദ്ധ നേടിയ നടനാണ് താരം. വില്ലൻ വേഷങ്ങളിലൂടെയാണ് പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയനായത്. വിനയൻ സംവിധാനം ചെയ്ത തമിഴ് ചിത്രമായ കാശിയിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്ത് എത്തുന്നത്. പിന്നീട് കയ്യെത്തും ദൂരത്ത്, റൺവേ, മാമ്പഴക്കാലം തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സീരിയൽ രംഗത്ത് സജീവമായിരുന്നു താരം. അഭിരാമി, അനനിക എന്നിങ്ങനെ രണ്ട് പെൺമക്കളാണ് താരത്തിനുള്ളത്. ഒരു സങ്കട വാർത്ത ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് കിഷോർ സത്യ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ അദ്ദേഹത്തിന്റെ മരണം അറിയിക്കുന്നത്.